അന്താരാഷ്ട്ര സഹകരണ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാനതല ഉദ്ഘാടനം പത്തൊൻപത് രാവിലെ പത്തേ മുപ്പതിന് മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് നടക്കും. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി ഉദ്ഘാടനം ചെയ്യുമെന്ന് അന്താരാഷ്ട്ര സഹകരണ വർഷാഘോഷ കമ്മിറ്റി ചെയർമാൻ ഇ വത്സരാജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോകത്താകെയുള്ള സഹകരണ സ്ഥാപനങ്ങളിലൂടെ എല്ലാവർക്കും മികച്ച സേവനവും ഭാവിയും കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അന്താരാഷ്ട്ര സഹകരണ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി പുതുച്ചേരി സംസ്ഥാനതല അന്താരാഷ്ട്ര സഹകരണ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം സഹകരണ ഗ്രാമ പദവി നേടിയ മാഹിയിൽ വെച്ച് പത്തൊൻപതിന് പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി നിർവഹിക്കും. ഫെബ്രുവരി പത്തൊൻപതിന് ബുധനാഴ്ച കാലത്ത് പത്തേ മുപ്പതിന് മാഹി കോപ്പറേറ്റീവ് കോളേജിലെ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും പുതുതായി നിർമ്മിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും മാഹി കോപ്പറേറ്റീവ് ട്രാൻസ്പോർട്ട് സൊസൈറ്റിയുടെ രണ്ട് പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫും മാഹി സഹകരണ ബാങ്ക് പള്ളൂർ എത്താ സിവിൽ ബിൽഡിംഗിൽ ആരംഭിക്കുന്ന ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും സഹകരണ വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനവും മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് മുഖ്യമന്ത്രി എൻ രംഗസ്വാമി നിർവഹിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അന്താരാഷ്ട്ര സഹകരണ വർഷ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഇ വത്സരാജ് അറിയിച്ചു.
ലോക സഹകരണ വർഷമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. പുരുഷോത്തമ സഹകരണ വാരാഘോഷ സഹകരണ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. ഇതിൻ്റെ സംസ്ഥാനതല ഔപചാരികമായ ഉദ്ഘാടനം മാഹിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് പ്രധാനപ്പെട്ട പരിപാടികളും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഒന്ന്, പള്ളൂർ ഹയർ എഡ്യൂക്കേഷൻ കോളേജിൻ്റെ മൂന്നാം നില ഗവൺമെൻറ്റിൻ്റെ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ഉറുപ്പിക സഹായത്തോടെ നിർമ്മിച്ചതാണ്. എട്ട് മാസം കൊണ്ട് അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കാനും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാഹിയിലെ മറ്റൊരു സഹകരണ പ്രസ്ഥാനമായ സഹകരണ ട്രാൻസ്പോർട്ട് സൊസൈറ്റിയുടെ രണ്ട് ബസ്സുകൾ, ആ ബസ്സിന് ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷം ഉറുപ്പിക ഗവൺമെൻറ് സഹായമായി നൽകിയിട്ടുണ്ട്. ആ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മവും നടക്കുകയാണ്. അതോടൊപ്പം തന്നെ മാഹി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ മൾട്ടിപർപ്പസ് കോമൺ സർവീസ് സെന്റർ, അതിന്റെ ഉദ്ഘാടനം പള്ളൂർ എത്താ സിവിലിന്റെ മുകളിൽ ഔപചാരികമായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്.
മയ്യഴിയിലെ സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനത്തിന് മാഹി കോഓപ്പറേറ്റീവ് സെന്റർ ഫോർ ഇൻഫർമേഷൻ ടെക്നോളജിക്ക് ലഭിച്ച ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ദാനവും ചടങ്ങിൽ വെച്ച് നിർവഹിക്കും. അന്താരാഷ്ട്ര സഹകരണ വർഷ ആഘോഷ കമ്മിറ്റി ചെയർമാനും മുൻ പുതുച്ചേരി ആഭ്യന്തരമന്ത്രിയും സഹകരണ സ്ഥാപനങ്ങളുടെ അമരക്കാരനുമായ ഇ വത്സരാജ് അധ്യക്ഷത വഹിക്കും. പുതുച്ചേരി നിയമസഭാ സ്പീക്കർ ആർ ശെൽവം, കൃഷിമന്ത്രി തേനി ജയകുമാർ, ഡെപ്യൂട്ടി സ്പീക്കർ പി രാജവേലു എന്നിവർ വിശിഷ്ട അതിഥികളായി എത്തും. രമേശ് പറമ്പത്ത് എം എൽ എ മുഖ്യഭാഷണം നടത്തും. സെക്രട്ടറിമാരായ ജയന്ത് കുമാർ I A S, Nedunchezhiyan I A S, Puducherry സഹകരണ രജിസ്ട്രാർ യശ്വന്തയ്യ, മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ എന്നിവർ സംബന്ധിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ രമേശ് പറമ്പത്ത് എം എൽ എ, ആർ കങ്കേയൻ, സജിത്ത് നാരായണൻ, രവീന്ദ്രൻ എന്നിവർ അറിയിച്ചു.